അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനേ, ഖാലിഖായ റബ്ബേ, നീ പരസ്പര സ്നേഹങ്ങൾ നിലനിർത്തണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ ഭാര്യയാകട്ടെ, ഭർത്താക്കന്മാരാകട്ടെ, മക്കളാകട്ടെ, മാതാപിതാക്കളാകട്ടെ, പരസ്പര സ്നേഹമില്ലായ്മ ഉണ്ടാവുകയാണ്. പരസ്പരം തമ്മിൽ കലഹിച്ച് വിവാഹമോചനത്തിന്റെ വക്കിലെത്തിയവരാണോ? പരസ്പരം കലഹിച്ചും തമ്മിൽ ഐക്യമില്ലാതെയും സമാധാനവും സന്തോഷവും ഇല്ലാതെ കഴിയുന്ന മാതാപിതാക്കളും മക്കളുമാണോ? സമൂഹത്തിന്റെ ഇടയിൽ ആരും സ്നേഹിക്കാനില്ലാത്ത ഒറ്റപ്പെട്ട് കഴിയുന്നവരാണോ? പരിഹാരം ഈ ആയത്ത് ഓതി നോക്കൂ. പരിശുദ്ധ ഖുർആനിൽ ധാരാളം മഹത്വമുണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ഈ ആയത്ത് നിങ്ങൾക്ക് എത്രത്തോളം ഓതാൻ കഴിയും അത്രത്തോളം നിങ്ങൾ ഓതിയിട്ട് അല്ലാഹുവേ, എൻ്റെ ഭർത്താവിന്റെ സ്നേഹം എനിക്കുണ്ടാകണേ പടച്ചവനെ, എൻ്റെ മാതാപിതാക്കളുടെ സ്നേഹം എനിക്കുണ്ടാകണേ അല്ലാഹ് എന്ന് നിങ്ങൾ ദുആ ചെയ്ത് നോക്കുക. അത്ഭുത മാറ്റങ്ങൾ കാണാം. അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ഓതിയിട്ട് എത്രത്തോളം നിങ്ങൾക്ക് ഓതാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ പാരായണം ചെയ്തിട്ട് അല്ലാഹുവോട് ദുആ ചെയ്യണം. ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് അധിക മനുഷ്യർക്ക് പരസ്പരം തീരെ ഇല്ലാത്തത് അതാണ് പരസ്പര സ്നേഹമാണ്. ഇന്ന് എവിടെ പോയാലും അധികവും കേൾക്കുന്നത് ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നം, അല്ലെങ്കിൽ വീട്ടിൽ കുടുംബ പ്രശ്നങ്ങൾ, സ്നേഹമില്ലായ്മ, ഐക്യമില്ലായ്മ, ഇതൊക്കെയാണ്. പൊന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് വരുമ്പോൾ മദീനക്കാർ മൂന്ന് ഉപദേശം കൊടുക്കുന്നു. ആ ഉപദേശം നിങ്ങളെല്ലാവരും ശ്രദ്ധയോടെ കേൾക്കേണ്ടതാണ്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു സലാം തങ്ങൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനക്കാരോട് പറയുകയാണ്. അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സലാം പറയുന്നു. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണോ, മദീനക്കാരെ, നിങ്ങളെല്ലാവരും കുടുംബബന്ധം ഊട്ടി ഉറപ്പിക്കണം, കുടുംബ സ്നേഹികൾ ആകണം, കുടുംബത്തിൽ ആരോടും പിണക്കം പാടില്ല, കുടുംബബന്ധം ഊട്ടി ഉറപ്പിക്കണം. ഒരാൾക്ക് ഈമാൻ എന്ന വെളിച്ചം കിട്ടിയതിനു ശേഷം ഏറ്റവും നല്ല അമല് കുടുംബബന്ധം ചേർക്കലാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന, ഒരാൾക്ക് ഈമാൻ കിട്ടിയതിന് ഈമാൻ കിട്ടിയതിന് ശേഷം ഏറ്റവും നല്ല അമൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് കുടുംബബന്ധം ചേർക്കലാണ്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ സഹാബാക്കൾക്ക് തോന്നിയതാണ് ഈമാൻ കിട്ടിയതിന് ശേഷം ഏറ്റവും നല്ല അമല് ആയിരം റക്അത്ത് നിസ്കരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കുമെന്നാണ്. പക്ഷേ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താണ്? കുടുംബ ബന്ധം ചേർക്കലാണ് ഏറ്റവും നല്ലൊരു സാലിഹായ അമൽ. കുടുംബത്തിൽ വിള്ളലുണ്ടാക്കുന്നവൻ സ്വർഗത്തിൽ കടക്കുകയില്ല. അങ്ങനെ പരസ്പരം സ്നേഹിക്കേണ്ടവർ പിണങ്ങിക്കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ ബർക്കത്തുണ്ടാവുകയില്ല, അതുപോലെ തന്നെ സ്വർഗത്തിൽ കടക്കുകയുമില്ല. അപ്പോൾ നമ്മൾ ഇവിടെ നല്ല സ്നേഹത്തോടെ പെരുമാറണം. നമ്മൾ ഇഷ്ടപ്പെടുന്നവർ നമ്മളെ സ്നേഹിക്കാതിരിക്കുമ്പോൾ നമുക്ക് വല്ലാതെ ഒരു വീർപ്പുമുട്ടലാണ്. ഹലാലായ ബന്ധത്തിലുള്ളവർ നമ്മെ ഇഷ്ടപ്പെടാൻ വേണ്ടി, അതായത് ഉമ്മ, വാപ്പ, മക്കൾ, കുടുംബക്കാർ, ഭാര്യ, ഭർത്താവ്, സഹോദരങ്ങൾ, അയൽക്കാർ, ഇങ്ങനെ തുടങ്ങി ഹലാലായ സ്നേഹബന്ധത്തെ പറ്റിയാണ് പറയുന്നത്. നമുക്ക് സ്നേഹം തിരിച്ചു കിട്ടാൻ വേണ്ടി പരിശുദ്ധ ഖുർആൻ അത്ഭുതങ്ങളുടെ കലവറയാണ്. അത് വേണ്ട വിധത്തിൽ നാം വിനിയോഗം ചെയ്താൽ ആ അത്ഭുതം നമുക്ക് കാണാം. നമുക്ക് കിട്ടേണ്ട സ്നേഹം തിരിച്ചു കിട്ടാൻ വേണ്ടി എനിക്ക് ഇന്ന ആളിനെ, ഇന്ന ആളുടെ സ്നേഹം വേണം എന്ന നിയത്തോടെ ഞാൻ ഓതാൻ പോകുന്ന പരിശുദ്ധ ഖുർആൻ, പരിശുദ്ധ ഖുർആനിലെ ഈ ആയത്ത് അള്ളാഹുവിന്റെ കലാമാണ്. അതുകൊണ്ട് എനിക്ക് എന്റെ റബ്ബ് ഉത്തരം തരും എന്ന നല്ല നിയത്തോടെ ഓതുക. എനിക്ക് എന്റെ ഭർത്താവിന്റെ അല്ലെങ്കിൽ ഭാര്യയുടെ അല്ലെങ്കിൽ മക്കളുടെ അല്ലെങ്കിൽ കുടുംബക്കാരുടെ അല്ലെങ്കിൽ ഹലാലായ മാർഗത്തിലൂടെ ഹലാലായ മാർഗത്തിലൂടെ ആരാണ് നമ്മെ സ്നേഹിക്കേണ്ടത് അവരെ മനസ്സിൽ കരുതി അവരുടെ സ്നേഹം എനിക്ക് ലഭിക്കണേ റബ്ബേ എന്ന നല്ല നിയത്തോടെ ഈ ആയത്ത് ഓതുക. അതിനായി ഒളു എടുക്കുക, ഹാജത്തിന്റെ രണ്ട് റക്അത്ത് നമസ്കരിക്കുക. അപ്പൊ എങ്ങനെയാണ് ഈ ആയത്ത് ഓതേണ്ടിയുള്ളത്? നമ്മൾ ഒളു എടുത്തതിന് ശേഷം ഹാജത്തിന്റെ രണ്ട് റക്അത്ത് നിസ്കാരം നിസ്കരിക്കണം. ഇത് നമസ്കരിക്കുമ്പോൾ ആരാണ് നമ്മളെ സ്നേഹിക്കേണ്ടത് അവരുടെ സ്നേഹം ലഭിക്കണം എന്ന് മനസ്സിൽ കരുതിയാണ് ഈ ഹാജത്ത് നമസ്കാരം നമസ്കരിക്കേണ്ടത്. നമസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം കിബ്ലയ്ക്ക് നേരെ ഇരുന്നു കൊണ്ട് സൂറത്ത് താഹയിലെ മുപ്പത്തി ഒമ്പതാമത്തെ ആയത്ത്, അപ്പൊ സൂറത്ത് താഹയിലെ മുപ്പത്തി ഒമ്പതാമത്തെ ആയത്ത് അതിന്റെ അല്പം ഓതിയാൽ മതി. ആ ആ ഭാഗം ഞാൻ ഇവിടെ ഓതി കേൾപ്പിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅൽഖൈതു അലൈക മഹബ്ബതൻ മിന്നി വലിതുസ്നഅ അലാ ഐനി വഅൽഖൈതു അലൈക മഹബ്ബതൻ മിന്നി വലിതുസ്നഅ അലാ ഐനി വഅൽഖൈതു അലൈക മഹബ്ബതൻ മിന്നി വലിതുസ്നഅ അലാ ഐനി. അപ്പോൾ ഈ പരിശുദ്ധമാക്കപ്പെട്ട ആയത്ത് സൂറത്ത് താഹയിലെ ഈ പരിശുദ്ധമാക്കപ്പെട്ട ആയത്തിന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ എത്രത്തോളം നിങ്ങൾക്ക് ഓതാൻ പറ്റുമോ നിങ്ങൾ അത്രത്തോളം ഓതണം. മേൽ പറഞ്ഞതുപോലെ ഓതിയതിനു ശേഷം നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യണം. ഖാലിഖായ റബ്ബ്.
സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ ഖുർആനിന്റെ ബർക്കത്ത് കൊണ്ട് നിങ്ങൾ ആരുമായിട്ടാണോ പിണങ്ങിയിരിക്കുന്നത് അദ്ദേഹത്തിന്റെ മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾ ഓതുകയും ദുആ ചെയ്യുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ തമ്മിൽ അല്ലാഹു മുഹബ്ബത്തിട്ട് തരുന്നു തരുകയാണ്. പരസ്പരം തമ്മിൽ കലഹിച്ച് വിവാഹമോചനത്തിന്റെ വക്കിൽ എത്തിയവരാണോ, പരസ്പരം കലഹിച്ചും തമ്മിൽ ഐക്യമില്ലാതെയും സമാധാനവും സന്തോഷവും ഇല്ലാതെ കഴിയുന്ന മാതാപിതാക്കളും മക്കളുമാണോ, സമൂഹത്തിന്റെ ഇടയിൽ ആരും സ്നേഹിക്കാനില്ലാതെ ഒറ്റപ്പെട്ട് കഴിയുന്നവരാണോ, പരിഹാരം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഈ ആയത്ത് ഓതി നോക്കൂ, അത്ഭുതം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. വലിയ മഹത്വമുള്ള ആയത്താണ്. അപ്പോൾ ആരുമായിട്ടാണോ നമ്മൾ പിണങ്ങിയിരിക്കുന്നത്, ഓതുമ്പോൾ തന്നെ നമ്മൾ മനസ്സിൽ കരുതണം, പടച്ചവനെ അവരുമായി ഭാര്യ, എത്രയോ ഭാര്യമാർ ഭർത്താക്കന്മാർ തമ്മിൽ പിണക്കമുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഇങ്ങനെ പരിശുദ്ധ ഖുർആൻ ഓതിയിട്ട് അല്ലാഹുവോട് ദുആ ദുആ ചെയ്യുക. ഒരു അത്ഭുത മാറ്റം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നവരാ കഴിയാൻ അത്ഭുത മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും ഇൻഷാ അല്ലാഹ്. നമുക്ക് ഒഴിവുള്ള സമയങ്ങളിലെല്ലാം ഈ ആയത്ത് ഓതാം. ഒഴിവ് എപ്പോഴൊക്കെ ഉണ്ടോ, എപ്പോഴൊക്കെ സമയമുണ്ട് ഇത് ഓതാൻ എത്ര സെക്കൻഡ് വേണം അല്ലേ? അപ്പൊ ഈ ഒഴിവുള്ള സമയത്തെല്ലാം നമുക്ക് ഇത് ഓതാം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് എത്ര എന്നില്ല എത്രത്തോളം നമുക്ക് ഓതാൻ കഴിയുമോ അത്രത്തോളം നമ്മൾ ഓതുക. നല്ലത് ഇന്നാലിന്ന വ്യക്തി, അപ്പൊ ഓതേണ്ട ഒരു രീതിയുണ്ട്. അപ്പൊ ഇന്നാലിന്ന വ്യക്തി എന്നെ സ്നേഹിക്കണം എന്ന നിയത്തിൽ ഈ ആയത്തിനെ ചൊല്ലുക. എന്നിട്ട് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ദുആ അവസാനിക്കുമ്പോൾ ഹംദും സലാത്തും കൊണ്ട് നിർത്തൽ നല്ലതാണ്. അപ്പോൾ ദുആ അവസാനിക്കുമ്പോൾ ഹംദും സലാത്തും കൊണ്ട് നിർത്തണം. സാധാരണ നമ്മൾ അങ്ങനെയാണല്ലോ, ദുആ അവസാനിക്കുമ്പോൾ ഹംദും സലാത്തും കൊണ്ടാണ് നമ്മൾ നിർത്താറുള്ളത്. അപ്പോൾ ദുആ അവസാനിക്കുമ്പോൾ നമ്മൾ ഹംദും സലാത്തും കൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിർത്തുക. വൈകാതെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി നിങ്ങളെ സ്നേഹിക്കും. പ്രത്യേകം ഒരു കാര്യം എടുത്തു പറയുന്നത്, ആരും ഇത് ദുരുപയോഗം ചെയ്യരുത്. നമ്മൾ ഈ പറഞ്ഞ കാര്യം എന്തിനു വേണ്ടിയിട്ടാണ്? ഹലാലായ മാർഗത്തിലുള്ള സ്നേഹത്തിന് വേണ്ടിയിട്ടാണ് അല്ലേ? ഹലാലായ മാർഗം ഭാര്യ ഭർത്താക്കന്മാര്, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, അങ്ങനെയുള്ളവർ തമ്മിലുള്ള സ്നേഹമാണ്. അപ്പൊ അതിനുവേണ്ടി മാത്രമേ ഈ പരിശുദ്ധമാക്കപ്പെട്ട ആയത്ത് നമ്മൾ ഉപയോഗിക്കാവൂ. ഇതാരും ദുരുപയോഗം ചെയ്യരുത് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്ന അമലുകൾ നമ്മൾ മുറുകെ പിടിച്ചതിന് ശേഷം നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് വലിയ വലിയ വിജയങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഖാലിഖായ റബ്ബേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, പിശാചിന്റെ ശത്രുക്കളിൽ നിന്നും കുതന്ത്രങ്ങളിൽ നിന്നും നീ ഞങ്ങളെ കാക്കണേ അല്ലാ. കണ്ണീരുകളിൽ നിന്നും സിഹറുകളിൽ നിന്നും മാരണങ്ങളിൽ നിന്നും കൂടോത്രങ്ങളിൽ നിന്നും ശത്രുക്കളിൽ നിന്നെല്ലാം ഞങ്ങളെ ഞങ്ങളുടെ കുടുംബങ്ങളെ നീ കാക്കണേ അല്ലാ. സിഹറുകൾ കൊണ്ട് എത്രയോ ഭവനങ്ങൾ സിഹർ കൊണ്ടെത്രയോ ഭവനങ്ങൾ തകർന്നു പോകാറുണ്ട്. കണ്ണീരുകൾ കൊണ്ട് തകർന്നു തകർന്നു പോകാറുണ്ട്. ശത്രുക്കളുടെ കുതന്ത്രങ്ങൾ കൊണ്ട് തകർന്നു പോകാറുണ്ട്. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, പിശാചിന്റെ ശത്രുക്കളിൽ നിന്നെല്ലാം ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും നീ കാക്കണേ അല്ലാ. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ഉയർച്ച നൽകണേ അല്ലാ. അല്ലേ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സിഹർ ചെയ്തു വെച്ച് എത്രയോ കുടുംബങ്ങളെ നശിപ്പിക്കുന്നവരുണ്ട്. അല്ലാഹുവേ, നീ കാക്കണേ പടച്ചവനെ. സാഹിരീങ്ങളുടെ സിഹറിൽ നിന്നും മാരണക്കാരുടെ മാരണത്തിൽ നിന്നും കൂടോത്രക്കാരുടെ കൂടോത്രത്തിൽ നിന്നും അതുപോലെ തന്നെ ശത്രുക്കളുടെ ശത്രുതയിൽ നിന്നും എല്ലാം നീ ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും ഞങ്ങളെ സ്നേഹിക്കുന്നവർ ഞങ്ങളെ സ്നേഹിക്കുന്നവർ ഈ വീഡിയോകൾ കാണുകയും പരസ്പരം ഷെയർ ചെയ്യുകയും ചെയ്യുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അല്ലാഹുവേ, അവരെ എല്ലാം നീ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, സർവ്വ ശത്രുക്കളിൽ നിന്നും നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവോട് ദുആ ചെയ്യാൻ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പടച്ചവൻ നമ്മളെ മജ്ലിസിൽ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതീദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم اغفر لنا ولوالدينا رب ارحمهما كما ربونا صغارا. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സാലിഹായ അമലാക്കണേ റബ്ബേ. ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയികൾ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട് റബ്ബേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. റഹ്മാനായ തമ്പുരാനെ, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങളാണ് റബ്ബേ പറഞ്ഞത്. അല്ലാഹു, ഇതിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറിലെത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട് പടച്ചവനെ, നീ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, നീ ഭവനങ്ങൾ നൽകണേ റബ്ബേ. അല്ലാഹു, എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ ഇണകളെ കാത്തു നിൽക്കുന്ന തമ്പുരാനെ, പടച്ചവനെ, സാലിഹീങ്ങളായ ഇണകളെ നീ അവരിലേക്ക് എത്തിച്ചവരുടെ വിവാഹങ്ങൾ നീ പെട്ടെന്ന് നടത്തണേ അല്ലാഹു. ഇതിന് മാതാപിതാക്കൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നീ ചെയ്യണേ അല്ലാ. പടച്ചവനെ, എത്രയോ ഭാര്യ ഭർത്താക്കന്മാർ പിണങ്ങി കഴിയുന്ന തമ്പുരാനെ, കുടുംബങ്ങളിൽ കലഹങ്ങളാണ് അല്ലാഹു, അവരെല്ലാം അവരുടെ ഇടയിൽ നിന്നെല്ലാം നീ പിശാചുക്കളെ ശത്രുക്കൾ നീ കാക്കണ, പിശാചുക്കളെ ഉപദ്രവത്തിൽ അവരെ കാക്കണേ അല്ലാ. അവരുടെ പരസ്പരം സ്നേഹങ്ങൾ നൽകണേ അല്ലാ.
പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ എത്രയോ ആൾക്കാർ ജോലിയില്ലാത്തവരുണ്ട്, ജോലി നൽകണേ അല്ലാ. ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ പടച്ചവനെ. ഖാലിഖായ റബ്ബേ, എത്രയോ ദമ്പതിമാർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, മക്കളില്ല അല്ലാഹുവേ, സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അവരെ ഞങ്ങളെ സർവ്വ അപകടങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നെല്ലാം കാക്കണേ അല്ലാ. അല്ലാഹു, ഈ ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകൾ തൊട്ടും വിപത്തുകൾ തൊട്ടും ഞങ്ങളെ, ഞങ്ങളെ മക്കളെ, ഞങ്ങളെ ഭാര്യമാരെ, ഞങ്ങളെ കുടുംബങ്ങളെയും അല്ലാഹുവേ എല്ലാവരെയും നീ കാക്കണേ അല്ലാ. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ പടച്ചവനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.